ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധർ കത്തോലിക്ക സഭയിലെ വിശ്വാസത്തിൽ വളരെ പ്രധാനപ്പെട്ട വ്യക്തികളാണ്. അവർ ദൈവത്തിന് സമർപ്പിച്ച ജീവിതം നയിച്ചവരായും കൃപയാൽ നിറഞ്ഞ ദൈവാനുഭവം ഉണ്ടായവരായും വിശ്വസിക്കപ്പെടുന്നു. കത്തോലിക്ക സഭ അതീവ ശ്രദ്ധയോടെ വിശുദ്ധരെ അംഗീകരിക്കുന്നു. പ്രത്യേകമായൊരു പ്രക്രിയയിലൂടെയാണ് ഒരു വ്യക്തിയെ വിശുദ്ധൻ ആയി അംഗീകരിക്കുന്നത്. ആരെയാണ് വിശുദ്ധർ എന്ന് വിളിക്കുന്നത്? ദൈവവിശ്വാസത്തിൽ അത്യുത്തമമായ ജീവിതം നയിച്ചവരെ, ജീവിതത്തിൽ ക്രിസ്തുവിൻ്റെ ബോധ്യങ്ങൾ പ്രകാരം ജീവിച്ചവരെ, മതമാർഗത്തിൽ മനോഹരമായ മാതൃകയായവരെ, ചിലർ രക്തസാക്ഷികളായിട്ടുണ്ടാകാം, വിശ്വാസത്തിനായി ജീവൻ നൽകി. ഒരാളെ വിശുദ്ധനാക്കണമെങ്കിൽ അതിന് ചില പ്രക്രിയകളുണ്ട്. അതിനെ കാനനൈസേഷൻ പ്രോസസ്സ് എന്ന പേരിൽ അറിയപ്പെടുന്നു. ഒന്നാമത് സെർവൻ്റ് ഓഫ് ഗോഡ്. ആ വ്യക്തിയുടെ ജീവിതം പഠനവിധേയമാക്കി ആദ്യം ഈ പദവി നൽകുന്നു. രണ്ടാമത് വെനറബിൾ. അവൻ്റെ അല്ലെങ്കിൽ അവരുടെ ദൈവഭയം, കരുണ, ക്രിസ്തുവായുള്ള വിശ്വാസം തുടങ്ങിയവ പരിശോധിച്ച് പാരിഷ് യോഗ്യതയുണ്ടെന്ന് അംഗീകരിച്ചാൽ. മൂന്നാമത് ബീറ്റിഫിക്കേഷൻ. ഈ ഘട്ടത്തിൽ ഒരാളെ ധന്യൻ അല്ലെങ്കിൽ ബ്ലസ്സഡ് എന്ന് വിളിക്കുന്നു. സാധാരണയായി ഒരുപാട് പേരുടെ പ്രാർത്ഥനയ്ക്ക് മറുപടിയായി സംഭവിച്ച ഒരു അത്ഭുതം ഉണ്ടായിരിക്കണം. ലാസ്റ്റത്തെ ഘട്ടമാണ് കാനനൈസേഷൻ എന്നറിയപ്പെടുന്നത്. രണ്ടാമത്തെ അത്ഭുതം സ്ഥിരീകരിച്ച ശേഷം മാർപ്പാപ്പ ഔദ്യോഗികമായി ഒരാളെ വിശുദ്ധനായി പ്രഖ്യാപിക്കുന്നു. വിശുദ്ധരുടെ അനുഗ്രഹം എല്ലായ്പ്പോഴും നമ്മോടൊപ്പം ഉണ്ടായിരിക്കട്ടെ. ആമേൻ.